ആ, അമ്മ ഇന്ന് നേരത്തെ എണീറ്റോ?
ആ, ഇന്ന് നേരത്തെ എണീറ്റ് മോളെ.
അല്ല, ഇന്നെന്ത് വിശേഷം നേരത്തെ എണീക്കാൻ?
ഇന്ന് അവന്റെ പിറന്നാളല്ലേ, അപ്പൊ സദ്യ ഉണ്ടാക്കണ്ടേ, അതുകൊണ്ട് നേരത്തെ അങ്ങ് എണീറ്റ്.
ഏ, ആരുടെ പിറന്നാള്? ചേട്ടന്റെയോ?
അറിയില്ല, എന്നാ ഇന്നല്ലേ അവന്റെ പിറന്നാള്?
അതിന് അത് അടുത്ത ആഴ്ചയല്ലേ അമ്മ? 23-ാം തീയതിയല്ലേ?
അത് പിന്നെ മോളെ, ഞങ്ങള് ഇവിടെ അവന്റെ പിറന്നാള് നാള് നോക്കിയിട്ടാ വയ്ക്കുന്നത്. നാള് വെച്ച് നോക്കുമ്പോ ഇന്നാണ് പിറന്നാൾ വരുന്നത്. എല്ലാ ദിവസവും പിറന്നാളിന്റെ അന്ന് അവന് രാവിലെ കാപ്പി നല്ല രീതിയിൽ വേണം, ആഹാരം ഉച്ചയ്ക്ക് നല്ല സദ്യ വേണം, പിന്നെ പായസം വേണം. അപ്പൊ രാവിലെ എണീറ്റാലല്ലേ പറ്റൂ.
അത് പിന്നെ എന്നോട് ആരും പറഞ്ഞില്ലല്ലോ.
പിന്നെ ഞാൻ വിചാരിച്ചു നിനക്കറിയാന്ന്, അവൻ നിന്നോട് പറഞ്ഞു കാണുമെന്ന് വിചാരിച്ചു.
എന്നോടൊന്നും പറഞ്ഞില്ല, അമ്മയ്ക്കെങ്കിലും പറയായിരുന്നു.
ആ, അത് കുഴപ്പമില്ല.
ഞാൻ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണം അമ്മേ?
അറിയില്ല മോളെ.
എന്തൊക്കെയാ വെക്കുന്നത്?
ഇഡ്ഡലി വെച്ചു, സാമ്പാർ വെച്ചു, ചോറ് അടുപ്പത്താക്കിയിട്ടുണ്ട്. പിന്നെ ഇത് പച്ചക്കറി, അവിയലിനുള്ള പച്ചക്കറി തോരൻ വെക്കണം, പച്ചടി വെക്കണം, കിച്ചടി വെക്കണം, അങ്ങനെ നൂറൂട്ടം പണിയുണ്ട്. ഇന്നലെ ഞാൻ മാങ്ങ അരിഞ്ഞോണ്ടിരുന്നപ്പോ നീ ശ്രദ്ധിച്ചില്ലായിരുന്നോ? എന്നോട് ചോദിക്കാത്തത് അപ്പൊ ഞാൻ പറയുമായിരുന്നല്ലോ ഇന്നത്തേക്കുള്ള സദ്യക്കാണെന്ന്.
അത് പിന്നെ സാധാരണ വീട്ടിലെ ആവശ്യത്തിന് അമ്മ അച്ചാറിട മാങ്ങ അരിയാറുണ്ടല്ലോ.
അയ്യോ, അരി ഇട്ടില്ല, അരി ഇടട്ടെ.
അയ്യോ, അരി കൂടുതലാണല്ലോ ഇടുന്നത്.
അരി കൂടുതലിടുന്നത് ഇന്ന് അവന്റെ പിറന്നാളല്ലേ, ആരെങ്കിലും വീട്ടിൽ വരുവാണെങ്കിൽ അവർക്കൂടെ ഫുഡ് കൊടുക്കണ്ടേ, അപ്പൊ കുറച്ച് അരി കൂടുതലിട്ടു.
സാധാരണ കുറച്ചല്ലേ അമ്മ ഇടാറ്?
സാധാരണ അരി കുറച്ച് തന്നെ ഇടാറ്, പക്ഷേ ഇന്നവന്റെ പിറന്നാളായതുകൊണ്ടാ.
ബാക്കി വന്ന് എന്തോ ചെയ്യും ഇത്രയും അരി കൂടുതലിട്ടാ?
പഴഞ്ഞി കിടന്നാൽ നമുക്ക് നാളെ കുടിക്കാലോ രാവിലെ. പഴഞ്ഞിയും ഈ സാമ്പാറും അവിയലൊക്കെ കൂടെ ആകുമ്പോ നമുക്ക് ഒരുമിച്ചിരുന്ന് അങ്ങ് കുടിക്കാം. ഏ?
എന്ത് പറഞ്ഞാലും അതിനനുസരിച്ച് മറുപടി തന്നോണ്ടാണല്ലോ ഇരിക്കുന്നത്. എന്ത് ചെയ്യാൻ, എന്ത് കഷ്ടമാണ്. എല്ലാം കാണിച്ചു കൊടുക്കാൻ ഞാൻ എല്ലാവർക്കും. ഛെ.
നിങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് ഏതാണ്ട് ഒരു വർഷമാവാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇത്രയും നാളായിട്ട് നീ അവനോട് ചോദിച്ചില്ല എന്നാണ് ബർത്ത്ഡേ ആഘോഷിക്കുന്നതെന്ന്?
ഞങ്ങൾ മെയ് 23-നാണ് സാധാരണ കഴിഞ്ഞ വർഷം ആഘോഷിച്ചത്. ആ കഴിഞ്ഞ വർഷം മെയ് 23-നായിരുന്നു ബർത്ത്ഡേ ആഘോഷിച്ചത്. അപ്പോൾ എനിക്കറിയത്തില്ല ഇന്ന് ആഘോഷിക്കുവാണെന്ന്, ഇന്നാ പിറന്നാൾ ആഘോഷിക്കുന്നത്.
ആ സാരമില്ല, സാരമില്ല മോളെ. അടുത്ത പിറന്നാളിന് നീ അങ്ങ് രാവിലെ എണീറ്റ് അങ്ങ് അവന് സർപ്രൈസൊക്കെ കൊടുത്താൽ മതി.
അടുത്ത വർഷത്തെ കാര്യം എനിക്കിനി ഇവർ പറഞ്ഞു തരണം, എനിക്കറിഞ്ഞൂടാ ചെയ്യാൻ.
ഡീ സൈതേ, വെള്ളം.
ആ വെള്ളം ഞാൻ ഇപ്പൊ തരാം. വെള്ളം വെള്ളം പോയേ അമ്മയോട് ചോദിച്ചാ മതി.
ഇത് രാവിലെ വേറെ കുഴപ്പമില്ലായിരുന്നു, ഇപ്പം പറ്റി.
കുന്തം. അമ്മ എങ്ങോട്ടാ പോകുന്നത്? പിന്നെ ഞാൻ മേളത്തെ ആ ബേക്കറിയിലെ അവന് ബർത്ത്ഡേക്ക് ഒരു കേക്ക് ഇന്നലെ പോയി വാങ്ങിയത്, അത് പോയി വാങ്ങിച്ചിട്ട് വരണം മോളെ. സമയം അങ്ങ് ഒരുപാടായില്ലേ?
ഈ തള്ളയ്ക്കെന്ത് ഭ്രാന്താണോ? എൻ്റെ കെട്ടിയവൻ്റെ ബർത്ത്ഡേക്ക് ഞാനല്ലേ ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കുക. ഇവിടെ ഒരു സ്വാതന്ത്ര്യമില്ല. എനിക്ക് ആലോചിച്ചിട്ടും ഒരെത്തും പിടിയില്ല. രാവിലെ എണീച്ച അപ്പോഴും മുതലേ എൻ്റെ കഷ്ടകാലമാണല്ലോ കർത്താവേ. ആലോചിച്ച് ഞാൻ എന്തോ ചെയ്യും. വീട്ടിൽ പോയാലും ഇറങ്ങി സഹിക്കുന്നതിൻ്റെ അപ്പുറം രാവിലെ മുതലേ അമ്മച്ചി എന്നെ ഓരോന്നും പറഞ്ഞിങ്ങനെ ഇറിറ്റേഷൻ ചെയ്തുകൊണ്ടിരിക്കുക. സഹിക്കുന്നതിന് പരിധിയില്ലേ? കുറേ എന്തുമാത്രം ഞാൻ സഹിച്ചു, എനിക്ക് ക്ഷമിക്കാൻ വയ്യ. എന്നിട്ട് എൻ്റെ കെട്ടി
മോളെന്തിനാ വിഷമിച്ചിരിക്കുന്നെ?
ഒന്നുമില്ല. ഓ,
അതെ, ഞാനൊരു കാര്യം പറയട്ടെ. ഇന്നേ അവൻ്റെ ബർത്ത്ഡേ അല്ല, അവൻ്റെ അപ്പൻ്റെ ബർത്ത്ഡേയാ. നിന്നെ ഒന്ന് പ്രാങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എല്ലാരും കൂടെ ഒന്ന് ശ്രമിച്ചതാ. ആ കുഴപ്പമില്ല.
സത്യമാണോ അമ്മ പറയുന്നത്?
ആ മോളെ, ഇന്ന് അപ്പൻ്റെ ബർത്ത്ഡേയാ. അങ്ങനെ അപ്പന് എത്ര വയസ്സായെന്നറിയാമോ? ഇന്ന് 60 വയസ്സാവാണ്.
ഞാൻ എന്തൊക്കെയാ ചിന്തിച്ചു കൂട്ടിയത്. ഛേ.